السلام عليكم ورحمه الله تعالى وبركاته اعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إِيَّاكَ نَعْبُدُ وَإِيَّاكَ نَسْتَعِينُ اِهْدِنَا الصِّرَاطَ الْمُسْتَقِيمَ صِرَاطَ الَّذِينَ أَنْعَمْتَ عَلَيْهِمْ غَيْرِ الْمَغْضُوبِ عَلَيْهِمْ وَلَا الضَّالِّينَ آمِين ഇന്ന് നമ്മൾ പഠിക്കുന്നത് സൂറത്തുദ്ദീൻ എന്ന് പറയുന്ന സൂറത്താണ് നമ്മളുടെ എ എം അൽ ഖുർആൻ എന്ന് പറയുന്ന യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്ത ആളുകളാണെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക അങ്ങനെയാണെങ്കിൽ ബെൽ ബട്ടൺ കൂടി അമർത്തിയാൽ നിങ്ങൾക്ക് നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് തന്നെ അത് അതിന്റെ നോട്ടിഫിക്കേഷൻ വരുന്നതായിരിക്കും ഇന്ന് സൂറത്തുദ്ദീൻ എങ്ങനെ തെറ്റുകളില്ലാതെ പാരായണം ചെയ്യാം എന്നതാണ് നമ്മൾ പഠിക്കുന്നത് ആദ്യം ആ സുഹൃത്തൊന്ന് പാരായണം ചെയ്തു നോക്കാം "لقد خلقنا الانسان في احسن تقويم ثم رددناه اسفل سافلين إلا الذين آمنوا وعملوا الصالحات فلهم أجر غير ممنون فما يكذبك بعد بالدين" ഇനി ഓരോ ആയത്തുകളും അതിൽ വരാവുന്ന തെറ്റുകൾ എന്തൊക്കെയാണ് എന്നത് നമ്മൾക്കൊന്ന് പരിശോധിച്ചു നോക്കാം കഴിഞ്ഞ ക്ലാസ്സുകളിലായി ഒരു പക്ഷെ ഒട്ടുമിക്ക അക്ഷരങ്ങളുടെ മഹറജും അഥവാ എവിടുന്നാണ് ഉച്ചരിക്കേണ്ടത് അതിന്റെ സ്ഥാനവും രീതികളൊക്കെ നിങ്ങൾ പഠിച്ചിട്ടുണ്ടാവും ഇവിടെ നമ്മൾ അത്രയും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള അക്ഷരങ്ങൾ മാത്രമാണ് ഉൾപ്പെടുത്തുന്നത് എന്ന് പറയുന്നത് എല്ലാവരും വരുത്തുന്ന ഒരു തെറ്റാണ് മുകളിലെ മുൻപല്ല് അത് താഴെ ചുണ്ടിൽ വെച്ചുകൊണ്ട് വ എന്ന് പറയും അത് തെറ്റാണ് ശരിക്കും ചുണ്ട് വൃത്താകൃതിയിൽ വെച്ചുകൊണ്ട് വ വ എന്ന് തന്നെ ഉച്ചരിക്കണം വത്തീനി ഇനി ത എന്നുള്ള അക്ഷരം ഈ പറയുന്ന അക്ഷരങ്ങളൊക്കെ ഒരേ സ്ഥാനത്ത് നിന്ന് വരുന്നതാണ് അപ്പൊ നാവിന്റെ തലയും മേലെ മുൻപല്ലുകളുടെ മുരടാണ് ത ത നാവിന്റെ തലയും അവ നാവിന്റെ അറ്റം അതും മേലെ മുൻപല്ലിന്റെ മുരടിൽ വെച്ചുകൊണ്ടാണ് പ ഉച്ചരിക്കുന്ന സമയത്ത് നാവിന്റെ മധ്യഭാഗം മുകളിലോട്ട് ഉയരും അതേ സമയത്ത് ത ത ഈ പറയുന്ന രണ്ട് അക്ഷരങ്ങൾ ഉച്ചരിക്കുമ്പം നാവിന്റെ മധ്യഭാഗം അല്ലെങ്കിൽ നാവ് താഴ്ന്നു നിൽക്കും അതാണ് വ്യത്യാസം അപ്പൊ എന്ന് ഉച്ചരിക്കുന്ന സമയത്ത് എന്ത് ചെയ്യണം നാവിന്റെ മധ്യഭാഗം താഴ്ന്നു നിൽക്കണം നാവിന്റെ തല മേലെ മുൻപല്ലിന്റെ മുരടിൽ ചെന്ന് ടച്ച് ചെയ്യണം ഇവിടെയാണ് നിങ്ങൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് എന്നുള്ള അക്ഷരം അത് ഈ പറയുന്ന മൂന്ന് അക്ഷരങ്ങളും ഉച്ചരിക്കുന്നത് എവിടെയാണ് നാവിന്റെ കൂർത്ത അറ്റം രണ്ട് വരി മുൻപല്ലുകൾക്ക് അഥവാ മുൻപല്ലിൽ ടച്ച് ചെയ്യില്ല മുൻപല്ലുകൾക്ക് ഇടയിൽ വെച്ചുകൊണ്ടാണ് നമ്മൾ സ്വ സ ഈ പറയുന്ന മൂന്ന് അക്ഷരങ്ങൾ ഉച്ചരിക്കുന്നത് അപ്പൊ സ്വ ഉച്ചരിക്കുന്ന സമയത്ത് നാവിന്റെ മധ്യഭാഗം മേൽപോട്ട് ഉയരും സ സ ഈ രണ്ട് അക്ഷരങ്ങൾ ഉച്ചരിക്കുന്ന സമയത്ത് നാവിന്റെ മധ്യഭാഗം അല്ലെങ്കിൽ നാവ് താഴ്ന്നാണ് നിൽക്കുന്നത് അപ്പൊ സ എന്ന് പറയുമ്പോൾ നമ്മൾ ഈ പറഞ്ഞ രീതിയിൽ നാവിന്റെ മധ്യഭാഗം താഴ്ന്ന് നിൽക്കണം അടുത്തത് ഉവ വ എന്ന് പറയുന്നത് ചുണ്ട് വൃത്താകൃതിയിൽ വന്നാൽ മാത്രമേ അത് ശരിയായ ഉച്ചാരണമാവുകയുള്ളൂ അല്ലെങ്കിൽ അവ മേലെ മുൻപല്ല് താഴെ ചുണ്ടിന്റെ പള്ളിയിൽ വെച്ചുകൊണ്ട് അവ മേലെ മുൻപല്ല് അത് താഴെ ചുണ്ടിന്റെ പള്ളിയില് വെച്ചാൽ അത് വ എന്ന് നിങ്ങൾ ഉച്ചരിക്കും പക്ഷേ അറബിയിലുള്ള വ എന്ന് പറയുന്നത് എന്താണ് ുണ്ട് വൃത്താകൃതിയിൽ വെച്ചുകൊണ്ട് തന്നെ ഉച്ചരിക്കണം അപ്പൊ തൂൻ അറബിയിൽ എന്നുള്ള ഉച്ചാരണം മാത്രമേ ഉള്ളൂ അപ്പൊ നമ്മൾ എന്ത് ചെയ്യും ഈ മലയാളത്തിൽ പറയുന്നത് പോലെ അങ്ങനെ ഒരു ഉച്ചാരണം അറബിയിലില്ല ഞാൻ ഞാനെപ്പോഴും പറയുന്നതാണ് ഒന്നുകിൽ അ ആ അതേപോലെ തന്നെ എന്താണ് ഉ അതേപോലെ തന്നെ എന്താണ് ഔ ഐ ഇത്തരത്തിലുള്ള ഉച്ചാരണങ്ങളാണ് എന്ത് ചെയ്യുന്നത് അറബിയിലുള്ളത് അല്ലാതെ ഐ എന്നുള്ള ഉച്ചാരണം അറബിയിലില്ല അത് ഐ എന്നുള്ള ഉച്ചാരണമാണ് അപ്പൊ അല്ലാതെ വസ്തൂൻ എന്ന് പറയുമ്പോൾ എന്നുള്ള ഉച്ചാരണം വരും അത് പരിപൂർണമായിട്ടും തെറ്റായിട്ടുള്ള പാരായണമാണ് അടുത്തത് നമ്മൾ പറഞ്ഞു നാവിന്റെ തലയും മേലെ മുൻപല്ലുകളുടെ മുരടുമാണ് ത്വാന്റെ മഹറജ് പക്ഷേ നേരത്തെ നമ്മൾ വത്തീനി പറഞ്ഞപ്പോൾ പറഞ്ഞ അതേ മഹറജാണ് ത്വാ ഉച്ചരിക്കുന്ന സമയത്ത് എന്ത് ചെയ്യണം നാവിന്റെ മധ്യഭാഗം അണ്ണാക്കിലേക്ക് ഉയരണം ഇവിടെ നിങ്ങൾ കാണുന്നുണ്ടാവും നാവിന്റെ മധ്യഭാഗം അണ്ണാക്കിലേക്ക് ഉയർന്നു നിൽക്കുന്നുണ്ട് അതേ സമയത്ത് ത ത ഈ പറയുന്ന രണ്ട് അക്ഷരങ്ങൾ പറയുന്ന സമയത്ത് നാവിന്റെ മധ്യഭാഗം താന്നാണ് നിൽക്കുന്നത് അപ്പൊ അത്തരത്തിൽ തന്നെ ഓതൂരി അല്ലാതെ മലയാളത്തിലുള്ള ത്വ എന്നുള്ള ഉച്ചാരണമല്ല മറിച്ച് ത്വ എന്നുള്ളതിന്റെ ഉച്ചാരണം മറ്റൊന്നാണ് അപ്പൊ അറബിയിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം നാവിന്റെ മുഗൾ ഭാഗത്തോട് ചേർന്ന് കിടക്കുന്ന അറ്റം അത് രണ്ട് വരി മുൻപല്ലുകളുടെ മോണയുടെ പിൻഭാഗത്ത് ന എന്ന് പറയുന്ന അക്ഷരം ഉച്ചരിക്കുന്നതിന്റെ തൊട്ടു പിന്നിലായിട്ടാണ് എന്ത് ചെയ്യുന്നത് റ എന്നുള്ള മഹ്രജ് വരുന്നത് പക്ഷെ റായിൽ ഒന്ന് ശ്രദ്ധിക്കണം റാക്ക് എന്ന് പറയുന്ന രണ്ട് രണ്ടു വളരെ സിമ്പിൾ ആയിട്ട് ഞാൻ പറയാം ഒന്നുകിൽ റാ എന്നോ റൂ എന്നോ ആണ് ഉച്ചാരണമെങ്കിൽ അത് തഫീം എന്ന് പറയും അതേ സമയത്ത് റി എന്നാണ് ഉച്ചാരണമെങ്കിൽ അതിന് തർക്കീക്ക് എന്ന് പറയും അപ്പൊ ഇവിടെ റി എന്നുചാരണമാകുമ്പോൾ നാവിന്റെ മധ്യഭാഗം താഴ്ന്നു നിൽക്കണം ഇനി അതേപോലെ തന്നെ എന്താണ് ഒറു ഈ രണ്ട് ഉച്ചാരണമാണെങ്കിൽ നാവിന്റെ മധ്യഭാഗം തെയും ഇങ്ങനെ ഉയർന്നു നിൽക്കും അപ്പൊ ഇവിടെ വത്തൂരി എന്ന് കെശറായത് കൊണ്ട് തന്നെ എന്താണ് ഇവിടെ തെർത്തേക്കാണ് അതുകൊണ്ട് നാവിന്റെ മധ്യഭാഗം താഴ്ന്നു നിൽക്കണം ഓ തൂരി അതേസമയത്ത് ഒറ എന്ന് പറയുമ്പോൾ പറയുമ്പോയും നാവിന്റെ മധ്യം അല്ലെങ്കിൽ നാവിന്റെ മധ്യഭാഗം തെയും മുകളിലോട്ട് ഉയർന്നു നിൽക്കും നമ്മൾ പറഞ്ഞു നാവിന്റെ അറ്റം രണ്ടു വരി മുൻപല്ലുകൾക്കിടയിൽ വെച്ചാൽ മതി അപ്പൊ റ ഈ രണ്ട് ഉച്ചാരണങ്ങളാണ് ഇവിടെ ശ്രദ്ധിക്കേണ്ടത് അടുത്തത് വഹാദൽ ബലദിൽ അമീൻ വഹാദൽ ബലദിൽ അമീൻ വഹാദൽ ബലദിൽ അമീൻ എന്നുള്ള മഹറജ് മാ എന്നുള്ള മഹറജ് ഈ പറയുന്ന രണ്ട് ഉച്ചാരണങ്ങളും ചുണ്ടിൽ വെച്ചാണ് ഒന്ന് മാ നമ്മൾ ഉച്ചരിക്കുന്നത് എന്താണ് ചുണ്ട് മൃദുലമായി അടച്ചുകൊണ്ട് അഥവാ ചുണ്ട് അത്ര ശക്തമായ രീതിയിൽ നമ്മൾ അടക്കുന്നില്ല മ പ എന്ന് പറയുമ്പോൾ നമ്മൾ കുറച്ചുകൂടി ശക്തമായി അടച്ചുകൊണ്ടാണ് അങ്ങനെ തന്നെ ഓതി പഠിക്കണം ഇവിടെ ദ എന്നുള്ള ഉച്ചാരണ ഉണ്ട് നമ്മൾ നേരത്തെ പറഞ്ഞതാണ് നാവിന്റെ തലയും മേലെ മുൻപല്ലുകളുടെ മുരടും അപ്പൊ ഇവിടെ തോയിയുടെ തായുടെ മഹറജ് നമ്മൾ ഓൾറെഡി പറഞ്ഞു പാൻറെ മഹറജ് പറഞ്ഞു ധ എന്നുള്ള സമയത്ത് എന്ത് ചെയ്യണം നാവിന്റെ മധ്യഭാഗം താഴ്ന്ന് നിൽക്കണം എന്ന് നമ്മൾ പറഞ്ഞു അതേ സമയത്ത് ദ ഉച്ചരിക്കുന്ന സമയത്ത് ചില ആളുകൾ ദ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ മലയാളത്തിലുള്ള ഈയൊരു ധ ഉച്ചരിക്കുന്നത് പോലെ ഉച്ചരിക്കാറുണ്ട് അത് തെറ്റാണ് ശരിക്ക് എയർ അല്ലെങ്കിൽ വായിൽ നിന്ന് കാറ്റ് പുറത്തേക്ക് വരാൻ പാടില്ല അല്ലാതെ എന്ന് പറഞ്ഞിട്ട് ഏർ വരുന്ന കാറ്റ് വരുന്ന രീതിയിൽ ഉച്ചരിക്കാൻ പാടില്ല അപ്പൊ നമ്മൾ പറഞ്ഞു എന്ന് പറയുമ്പോൾ നാവിന്റെ തുടക്കം അതിന്റെ തൊട്ടുമേലെ അണ്ണാക്കിന്റെ മൃദുലമായ ഭാഗത്ത് വെക്കുന്നതാണ് കാ കായയാണെങ്കിൽ കഠിനമായ ഭാഗത്ത് വെക്കുന്നതാണ് അപ്പൊ ഇതിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട മറ്റു രണ്ട് കാര്യം ഇവിടെ ഇൻസാന എന്ന് പറഞ്ഞു ഇൻസാന എന്ന് പറഞ്ഞാൽ ഇവിടെ സുക്കൂനുള്ള നൂനാണ് നൂനിനു ശേഷം അല്ലെങ്കിൽ സീനു വന്നു അവിടെ നമ്മൾ ഇഹ് എന്ന് പറയും നൂനിനെ നമ്മൾ എന്ത് ചെയ്യും അവ്യക്തമാക്കിയിട്ട് ഉച്ചരിക്കും ഇൻസാന എന്നല്ല പറയാം ഇൻസാന നൂനാണെന്ന് മനസ്സിലാകും പക്ഷെ അവ്യക്തമാക്കി പറഞ്ഞുകൊണ്ടായിരിക്കും നമ്മൾ ഉച്ചരിക്കുക പിന്നെ ഇവിടെ മദ് മദ് മുംഫസിൽ എന്ന് പറയും ക്ഷരം അലിഫ് എന്നാണ് മദ്ധക്ഷരം എന്ന് പറയാം നീട്ടാനുള്ള അക്ഷരം അതിനുശേഷം തൊട്ടടുത്ത പടത്തിൽ ഹംസ് വന്നാൽ ആ മദ്യു മദ് മുംഫസിൽ എന്ന് പറയും അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം ഒരു ആറ് ഹർക്കത്തിന് മൂന്ന് അലിഫിന്റെ നീട്ടം നീട്ടണം അഹ്സനി അപ്പൊ ഇവിടെ ആ ആയത്തിലുള്ള കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു തുമീൻ മലയാളത്തിൽ ഒന്നും തത്തുല്യമായ അക്ഷരങ്ങൾ ഇല്ലാത്തതാണ് സ്ഥായൊന്നുമല്ലോ എന്ന് പറയും സ എന്ന് പറയുന്നത് നാവിന്റെ അഗ്രം അഥവാ നാവിന്റെ അറ്റം മുൻപല്ലുകളുടെ താഴെ ഭാഗത്ത് അല്ലെങ്കിൽ മുൻപല്ലിന്റെ താഴെ അറ്റത്തിൽ ടച്ച് ചെയ്തുകൊണ്ട് പറയുന്ന അല്ലെങ്കിൽ അവിടെ വെച്ചുകൊണ്ട് ഉച്ചരിക്കുന്നതാണ് ത ത അതേപോലെ തന്നെ എന്താണ് ഈ പറയുന്ന മൂന്നുച്ചാരണങ്ങളും ഒരേ സ്ഥലത്തു നിന്നാണ് പക്ഷെ വ ഉച്ചരിക്കുന്ന സമയത്ത് മാത്രം നാവിന്റെ മധ്യഭാഗം മുകളിലോട്ട് ഉയരും അതേ സമയത്ത് ഈ പറയുന്ന രണ്ടക്ഷരങ്ങൾ ഉച്ചരിക്കുന്ന സമയത്ത് നാവിന്റെ മധ്യഭാഗം താഴ്ന്നു നിൽക്കും പിന്നെ ഇവിടെയുള്ളൊരു കാര്യം തുമ്മ തുമ്മ എന്ന് പറയുമ്പോൾ നമ്മൾ അവിടെ കുറച്ച് മണിച്ചുച്ചരിക്കണം അഥവാ മീമ് ന്യൂന് ഈ രണ്ടക്ഷരങ്ങൾ മാത്രമേ ഉള്ളൂ ഉള്ളൂട്ടോ ഈ രണ്ടക്ഷരങ്ങൾക്ക് ഷെദ് എന്ന് പറയും ഇങ്ങനെ ഇടുന്ന ഈ ഒരു അടയാളത്തിന് പറയുന്ന പേര് ഷെദ് എന്നാണ് അപ്പൊ ആ അക്ഷരത്തെ ഇരട്ടിച്ച് അവ രണ്ടക്ഷരങ്ങൾ ഒന്നാക്കി ഉച്ചരിക്കണം ശരിക്കും മ പ്ലസ് മായ ആണ് അതേപോലെ തന്നെ ന പ്ലസ് ആയിരിക്കും അപ്പൊ അതേപോലെ തന്നെ ന ബാക്കിയുള്ള ഏതക്ഷരം വന്നാലും അല്ലെങ്കിൽ എന്താണ് അല്ലെങ്കിൽ വേറെ ഏത് അക്ഷരങ്ങൾ വന്നാലും ഇല്ല വളരെ സിമ്പിൾ ആയിട്ട് നമ്മൾ ഉച്ചരിക്കാം വേറെ മണിക്കണം എന്നൊന്നുമില്ല അതേസമയം മ ന ഈ രണ്ട് അക്ഷരങ്ങൾ വന്നാൽ മാത്രം നമ്മൾ എന്ത് ചെയ്യണം കുറച്ച് മണിച്ചുച്ചരിക്കണം തുമെലീൻ ഇവിടെയുള്ള അറബിയിലൊക്കെ അകാരങ്ങൾ അകാരങ്ങളായിട്ട് തന്നെ ആ എന്നുള്ള നീട്ടം ആ കാരങ്ങളൊക്കെ എന്ത് ചെയ്യണം അത് ആ എന്നെ ഉച്ചരിക്കണം അത് അങ്ങോട്ടും ഇങ്ങോട്ടും എന്ത് ചെയ്യാൻ പാടില്ല തെരിഞ്ഞു പോകാൻ പാടില്ല അസ്ഫല <stairs> <stas> ും ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം ഇല്ലല്ലീന ആമനു എവിടെ ആ എന്നുള്ള ഉച്ചാരണം വന്നാൽ നിങ്ങൾ ഒന്ന് ശ്രദ്ധിക്കണം കാരണം അത് തൊട്ടുള്ള അക്ഷരത്തിന്റെ കൂടെ അങ്ങ് ലയിച്ചു പോകാനുള്ള സാധ്യതയുണ്ട് അപ്പൊ അതുകൊണ്ട് ഇല്ലല്ലതീനാമനു അല്ല ആ എവിടെ വന്നാലും എന്ത് തൊട്ടു തൊട്ടുമുമ്പുള്ള അക്ഷരത്തിന്റെ ഉച്ചാരണത്തിന്റെ കൂടെ ലയിച്ചു പോകരുത് സ്വാലിഹാതി അവ നാവിന്റെ കൂർത്താറ്റം രണ്ടു വരി മുൻപല്ലുകൾക്കിടയിലാണ് സ്വാ ഉച്ചരിക്കുന്ന സമയത്ത് നാവിന്റെ മധ്യഭാഗം മുകളിലോട്ട് ഉയരണം ഇവിടെയും കൺഫ്യൂഷൻ വരും മലയാളത്തിലുള്ള സ്വ എന്നുള്ള അക്ഷരത്തിന് തത്തുല്യമായിട്ടുള്ള ഒരു ഉച്ചാരണമല്ല മറിച്ച് ഇത് മറ്റൊരു തരത്തിലുള്ള ഉച്ചാരണമാണ് സ്വാ എന്ന് പറയും അത് നാവിന്റെ കൂർത്ത അറ്റം രണ്ടു വരി മുൻപല്ലുകൾക്കിടയിൽ ഇടയിൽ എന്ന് പറയുന്നത് മുൻപല്ലുകൾക്ക് തെച്ച് ചെയ്യാൻ പാടില്ല അതിന്റെ ഇടയിൽ തന്നെ നിൽക്കണം എന്നിട്ട് സ്വാ ഉച്ചരിക്കുന്ന സമയത്ത് നാവിന്റെ മധ്യഭാഗം മുകളിലോട്ട് ഉയരും അതേ സമയത്ത് ഈ പറയുന്ന രണ്ടക്ഷരങ്ങൾ ഉച്ചരിക്കുന്ന സമയത്ത് നാവിന്റെ മധ്യഭാഗം ഉയരാതെ ഫ്ലാറ്റ് ആയിട്ട് നിൽക്കും ഇവിടെ സുക്കൂനുള്ള മീമുണ്ട് സുക്കൂനുള്ള മീമിന്റെ ഒരു റൂൾ എന്ന് പറഞ്ഞാൽ സുക്കൂനുള്ള മീമിന് ശേഷം ഒന്നുകിൽ മീമ് വരിക അല്ലെങ്കിൽ സുക്കൂനുള്ള മീമിന് ശേഷം ബാ വരിക ഈ മീമ് വന്നാൽ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ അം എന്ന് പറയുന്നത് പോലെ മണിച്ച് പറയണം അതേപോലെ തന്നെ എന്താണ് ഇവിടെ എന്ന് പറയും അംബ മീമിനെ വ്യക്തമായി പറയില്ല മീമിനെ ഒന്ന് അവ്യക്തമായി പറഞ്ഞുകൊണ്ട് മണിക്കും അല്ലാത്ത അഥവാ ശേഷം മീമോ ബാഓ അല്ലാത്ത ഏത് അക്ഷരം വന്നാലും ആ അക്ഷരത്തെ വളരെ കൃത്യമായിട്ട് ഉച്ചരിക്കണം ഫലഹും അല്ലാതെ അവിടെ സ്റ്റോപ്പ് ചെയ്ത് ഫലഹും എന്ന് പറയാൻ പാടില്ല ഫലഹും ുംജുറൻ കയറു എന്ന് പറയുന്നത് അതൊരു നിയമമാണ് അവിടെ എന്താണ് സുഫുനുള്ള നൂനിനു ശേഷം സോറി തെന്മീന് അല്ലെങ്കിൽ സുഫുവിനുള്ള നൂനിനു ശേഷം എന്ന് പറയുന്ന അക്ഷരം വന്നാൽ അവിടെയും വ്യക്തമായിട്ട് പറയണം അല്ലാതെ അജുറു വൈറു എന്ന് പറയാൻ പാടില്ല ഫലഹും അജുറുൻ അവിടെ വേറെ ഏതെങ്കിലും രീതിയിൽ ഉച്ചാരണം വരാൻ പാടില്ല അല്ലാതെ ചെരിഞ്ഞു ഫമേ എന്നൊക്കെ ചില ആളുകൾ ഉച്ചരിക്കാറുണ്ട് ഒരു മേ എന്നുള്ള അല്ലെങ്കിൽ മായുമല്ല മേയുമല്ല ഇത് രണ്ടിനെയും ഇടയിലുള്ള ഒരു ഉച്ചാരണം അതൊരിക്കലും പാടില്ല അതേപോലെ തന്നെ ഫ എന്നുള്ള ഉച്ചാരണം ഫ എന്നുള്ള ഉച്ചാരണം എവിടെയാണ് നാവിന്റെ സോറി നാവല്ല മേലെ മുൻപല്ല് താഴെ ചുണ്ടിന്റെ പള്ളിയിൽ വെച്ചുകൊണ്ടാണ് ഫ ഫമ ഫമ അല്ലാണ്ട് ഫെ എന്നൊന്നും ആയി പോകരുത് മഹറജ് ഏതാണ് നാവിന്റെ അറ്റം മേലെ മുൻപല്ലുകളുടെ താഴെ അറ്റത്ത് ടച്ച് ചെയ്തുകൊണ്ടാണ് അവിടെ ഈ പറയുന്ന രണ്ടക്ഷരങ്ങൾ ഉച്ചരിക്കുമ്പോൾ നാവ് താഴ്ന്നു നിൽക്കും അവ ഉച്ചരിക്കുന്ന സമയത്ത് മാത്രം നാവ് ഉയർന്നു കാണും അപ്പോ നേരത്തെ ഞാൻ പറഞ്ഞു ദാലിന്റെ മഹറജ് എന്നാണ് നാവിന്റെ തല മേലെ മുൻപല്ലുകളുടെ മുരടാണ് അവിടെ ഈ പറയുന്ന രണ്ടക്ഷരങ്ങൾ ഉച്ചരിക്കുന്ന സമയത്ത് നാവിന്റെ മധ്യഭാഗം താഴ്ന്നു തന്നെ കിടക്കണം ഉച്ചരിക്കുന്ന സമയത്ത് മാത്രം നാവിന്റെ മധ്യഭാഗം ഉയർന്നു കാണാം അപ്പൊ അല്ലാതെ എന്ന് പറഞ്ഞിട്ട് എന്ത് ചെയ്യാൻ പാടില്ല ഏറെ പുറത്തേക്ക് വരാൻ പാടില്ല പാടില്ലാൽ നേരത്തെ നമ്മൾ അ ആ എന്നുള്ള ഉച്ചാരണം കൃത്യമായിട്ട് ഉച്ചരിക്കണം എന്ന് പറഞ്ഞു അലൈസ ആ തൊണ്ടയുടെ താഴ്ഭാഗത്ത് അപ്പൊ അല്ലെങ്കിൽ തൊണ്ടയുടെ ഏറ്റവും താഴ്ഭാഗത്തു നിന്നാണ് അ എന്നുള്ള ഉച്ചാരണം വരുന്നത് അപ്പൊ ഈ പറയുന്ന രണ്ടു അലൈസാഹു ഈ രണ്ടുങ്ങളും തൊണ്ടയുടെ താഴ്ഭാഗത്തു നിന്ന് തന്നെയാണ് തൊണ്ടയുടെ മധ്യഭാഗത്തു നിന്നാണ് കാ വരുന്നത് മധ്യഭാഗത്തു നിന്നാണ് പിന്നെ ക എന്നുള്ള ഉച്ചാരണം നാവിന്റെ തുടക്കം അവ ഇതാണ് നാവിന്റെ ആരംഭം എന്ന് പറയാം ആ നാവിന്റെ ആരംഭം അതിന്റെ മുകളിലുള്ള അണ്ണാക്കിന്റെ കഠിനമായ ഭാഗത്ത് വെക്കുമ്പോ കിട്ടും അവ അത് മൃദുലമായ ഭാഗത്താണെങ്കിൽ എന്ത് ചെയ്യും പ എന്നുള്ള ഉച്ചാരണം കിട്ടും കാന്റെ തൊട്ടു മുന്നിലായിരിക്കും എന്ത് ചെയ്യുന്നത് ക എന്നുള്ള ഉച്ചാരണം ഇത് കഴിയുമ്പോ ഒരു ചോദ്യമാണ് അലൈസാഹു അള്ളാഹു അല്ലേ ഏറ്റവും തന്ത്രജ്ഞാനിയായ ആള് അല്ലെങ്കിൽ ഏറ്റവും എന്താണ് അല്ലെങ്കിൽ ഉള്ള ആള് അല്ലേ അല്ലേ എന്നുള്ളൊരു ചോദ്യാണ് അതിന് സാക്ഷിയാണ് എന്നുള്ള ഒരു ഉച്ചാരണം കൂടി മീൻസ് ഇത് നമ്മൾ ഈ ഒരു അലൈസാഹുബി ഹിൽ എന്ന് പറയുമ്പോൾ സൂറത്തിന്റെ ഭാഗമല്ല എന്നാലും നമ്മൾ എന്ത് ചെയ്യണം ഈ ഒരു മീൻസ് ഒരു ഉച്ചാരണം പറയാറുണ്ട് ഒരു വിക്ര പോലെ

ثم رددناه أسفل سافلين إلا الذين آمنوا وعملوا الصالحات فلهم أجر غير ممنون فما يكذبك بعد بالدين أليس الله بأحكم الحاكمين فلا وأنا على ذلك من الشاهدين إن شاء الله അടുത്ത അടുത്ത സൂറത്തുമായിട്ട് സൂറത്തുമായിട്ട് ക്ലാസ്സിൽ കാണാം ലാ തഹ്സൻ എ ഖുർആൻ എന്ന് പറയുന്ന യൂട്യൂബ് ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക ബെൽ ബെൽ ബട്ടൺ അമർത്തിയിട്ടില്ല എങ്കിൽ ബട്ടൺ അമർത്തുക അങ്ങനെയാണെങ്കിൽ ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ് അടുത്ത ക്ലാസ്സിൽ കാണുന്നത് വരെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല അസലും